മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ഒരുപക്ഷെ ഒളിമ്പിക്സ് വേദിയിലെ കഥകളേക്കാൾ നമുക്ക് ഒരുപാട് പ്രചോദനം നൽകുന്ന കഥകൾ ഉണ്ടാവുക അത് പാരാലിമ്പിക്സ് വേദിയിലാണ്. നമുക്കറിയാം, പാരാലിമ്പിക്സ് വേദിയിൽ ഒരുപാട് നമുക്ക് മോട്ടിവേഷൻ നൽകുന്ന കഥകൾ നമ്മുടെ കാതുകളിലേക്ക് പലപ്പോഴായി എത്തിയിട്ടുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ഒരു മോട്ടിവേഷൻ നൽകുന്ന ഒരു ചെറിയ കഥ, അതാണ് ഇന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കാതുകളിലേക്ക് എത്തിക്കുന്നത്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് ന്യൂസിലാൻഡിന്റെ വോയ്ടെക് സീസണെതിരെ SL3 ബാഡ്മിന്റണിൽ ഗ്രേറ്റ് ബ്രിട്ടന്റെ ഡാനിയൽ ബദേൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ജയിക്കുകയാണ്. മുൻ ലിവർപൂൾ മാനേജറും ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള മാൻ ഓൺ എ കരിയർ ബ്രേക്കറുമായിട്ടുള്ള, റിപ്പീറ്റാണ്, മാൻ ഓൺ എ കരിയർ ബ്രേക്കുമായ ജർഗൻ ക്ലോപ്പ്, അദ്ദേഹം തന്റെ സുഹൃത്തായിട്ടുള്ള സ്വിസ്സിനെ, അതായത് ഈ ഗെയിമിൽ നമ്മുടെ സ്വിസ് തോറ്റുപോയി, എന്നാൽ ആ സ്വിസ്സിനെ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള ക്ലോപ്പ് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹം പല കാര്യങ്ങളിലൂടെ സ്വിസ്സിനെ തിരികെ കൊണ്ടുവരികയാണ്. മാത്രമല്ല, പാരാലിമ്പിക്സ് ഗെയിംസിന്റെ ഗുണങ്ങളെ അദ്ദേഹം പ്രകീർത്തിക്കുകയും ചെയ്യുകയാണ്. 21-ാം വയസ്സിൽ പരിക്കേറ്റ ഒരു മുൻ പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാരനാണ് സ്വിസ്. ഇടതുകാൽ കാൽമുട്ടിൽ നിന്ന് മുറിച്ചു മാറ്റേണ്ടി വന്ന ഒരു വ്യക്തിത്വം. ജർമ്മനിയുടെ മുൻ Paralympic long jump champion, prosthetics നിർമ്മിക്കുന്നതിനിടയിൽ കാറ്റമറിനിൽ ലോകം ചുറ്റിയിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു ആന്റിപോഡിയൻ തേൻ കമ്പനിയുടെ ഉടമ. 3 വർഷം മുമ്പ് കായിക രംഗത്ത് സ്വയം സമർപ്പിച്ചിട്ടും ഇപ്പോൾ ഒരു എലൈറ്റ് പാരാ ബാഡ്മിന്റൺ അത്ലറ്റ്. 41-ാം വയസ്സിൽ ബദൽ 21-5, 21-2 എന്ന സ്കോറിന് തോൽപ്പിച്ച തന്റെ സുഹൃത്തിനെ കുറിച്ച് ക്ലോപ്പ് പറയുകയാണ്, ഞങ്ങൾ തികച്ചും വ്യത്യസ്തരാണ് കേട്ടോ. എനിക്ക് ചെയ്യാൻ ധൈര്യമില്ലാത്ത കാര്യങ്ങൾ അവൻ നിരന്തരം ചെയ്യുന്നു. സ്രാവുകൾക്കൊപ്പം മുങ്ങുന്നത് എത്ര എളുപ്പമാണെന്നറിയോ? അതായത് നമ്മുടെ ക്ലോപ്പ് സിസിനെ കുറിച്ച് പറയുകയാണ്. ഇന്നലെ എന്നോട് പറഞ്ഞു, നിനക്ക് പറ്റുമോടാ ഇതൊക്കെ ചെയ്യാനെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ലടാ, നിനക്ക് മാത്രമേ പറ്റൂ. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത് നമ്മുടെ ക്ലോപ്പ് സിസിന് നൽകുന്ന ഒരു മോട്ടിവേഷനാണ്. അവിടെ തൻ്റെ സുഹൃത്തിനെ ഒരു ചെറിയ ഗെയിമിൽ തോറ്റു, ഇതൊന്നും ഒന്നും അല്ലടാ എന്ന് സിസിനെ പഠിപ്പിക്കുകയാണ് ക്ലോപ്പ് കേട്ടോ. നമ്മൾ ആരെങ്കിലും ചെയ്യാറുണ്ട് സുഹൃത്തിനോട്? ഒരാൾ തോറ്റാ നമ്മൾ കൂവും, അയ്യേ നീ തോറ്റു പോയല്ലോടാ എന്ന് പറഞ്ഞ് കൂവും അല്ലേ? പക്ഷെ ഇവിടെയാണ് ക്ലോപ്പിന്റെയും സിസിന്റെയും ആ ഒരു സുഹൃത്ത് ബന്ധം തന്നെ വ്യത്യസ്തമായി മാറുന്നത്. ആ ഒരു മോട്ടിവേഷൻ അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയതും. എപ്പോഴും ലൈഫിൽ നമ്മളും ഇങ്ങനെയാകണം. തോൽവികൾ നമ്മുടെ മനുഷ്യ സഹജമാണ്, വിജയങ്ങളും മനുഷ്യ സഹജമാണെന്ന് തിരിച്ചറിയുക. തോറ്റാൽ കളിയാക്കുകയോ കൂവുകയോ അല്ല ചെയ്യേണ്ടത്. പിന്നെ എന്ത് വേണം? ഇതുപോലെ മോട്ടിവേഷൻ നൽകി അവനെ തിരികെ കൊണ്ടുവരിക. കേട്ടുകൊണ്ടിരുന്നത് RJ അരുണിനോടൊപ്പം ഇത് മധുര നാരങ്ങയാണ്. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി നമ്മൾ വീണ്ടും കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime, the freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.